നമസ്കാരം. സി ഐ എസ് എഫിന് ഇതാദ്യമായി വനിതാ മേധാവി. Rajasthan കേഡറിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I P S ഓഫീസറായ നീന സിംഗാണ് പുതിയ കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനാ മേധാവി. നേരത്തെ സി ഐ എസ് എഫ് പ്രത്യേക ഡി ജിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഡൽഹി മെട്രോയ്ക്കും രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങൾക്കും സുരക്ഷ ഒരുക്കുന്നത് സി ഐ എസ് എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സി ഐ എസ് എഫിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ് Nina Singh. അടുത്ത വർഷം ജൂലൈ മുപ്പത്തിയൊന്നിനാണ് വിരമിക്കുന്നത്. Indo-Tibetan Border Police ഇനെ നയിച്ചിരുന്ന അനീഷ് ദയാൽ സിംഗിനെ C R P F director ജനറലായി നിയമിച്ചു. രാഹുൽ രാസ്ഗോത്രയാണ് I T B പിയുടെ പുതിയ ഡയറക്ടർ ജനറൽ. ബീഹാർ സ്വദേശിയായ Nina Singh പട്ന വനിതാ കോളേജിലും ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലുമാണ് പഠിച്ചത്. ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റർ ബിരുദവുമുണ്ട്. Rajasthan ഇലെ ഡി ജി പി പദവി വഹിച്ചിട്ടുണ്ട് Nina Singh. രണ്ടായിരത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി എന്ന നിലയിൽ ദുരിതമനുഭവിക്കുന്ന വനിതകൾക്കായി ജില്ലകൾ തോറും ഹിയറിംഗ് നടത്തുന്ന പരിപാടി Nina Singh രൂപകൽപ്പന ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ സി ബി ഐ ജോയിന്റ് ഡയറക്ടറായിരുന്നു. ഷീന ബോറ കൊലപാതക കേസ്, ജിയ ഖാൻ ആത്മഹത്യാ കേസ് എന്നിവയുടെ അന്വേഷണത്തിൽ മേൽനോട്ടം വഹിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അതി ഉത്കൃഷ്ട സേവാ മെഡൽ സമ്മാനിച്ചു. നിന സിംഗിന്റെ ഭർത്താവ് രോഹിത് കുമാർ സിംഗ് I A എസുകാരനാണ്. കേന്ദ്ര വാണിജ്യകാര്യ മന്ത്രാലയത്തിൽ സെക്രട്ടറിയാണ്.